Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു മട്ടൻ biryani യുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു mutton biryani എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് വളരെ വിശദമായി കാണിച്ചു തരുന്നുണ്ട്. എല്ലാവർക്കും ഇത് നോക്കി ഉണ്ടാക്കാൻ സാധിക്കും. ഹൈദരാബാദി സ്റ്റൈലിലുള്ള ഒരു mutton biryani ഉണ്ടാക്കി കാണിക്കുന്നത്. നല്ല ജ്യൂസി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മട്ടൻ വെന്ത് കിട്ടും. അതുപോലത്തെ ഒരു biryani യാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഈ biryani എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. 1 കിലോ മട്ടൻ ഇവിടെ എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയ മട്ടനാണ്. നല്ലതുപോലെ ഉപ്പ് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാല ആഡ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് മസാല ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായി ഇതിലേക്ക് നമ്മൾ ഒരു 2 table spoon ginger garlic paste add ചെയ്ത് കൊടുത്തു. നമ്മൾ തന്നെ ഉണ്ടാക്കിയ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണിത്. ഉപ്പ് 1 ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തു. മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തു. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. ഗരം മസാല നമ്മളൊരു 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി അതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നു. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. സവോള കുറച്ച് കൂടുതലുണ്ടെങ്കിലും നല്ലതാണ്. നമ്മൾ കുറച്ചധികം ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്കൊരു നാരങ്ങയുടെ പകുതി ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. ഇനിയും വേണ്ടുന്നത് ഒരു ബൗള് തൈരാണ്. പുളിയില്ലാത്ത തൈരാണ് നമുക്കിതിനാവശ്യം. ഇനി നല്ലതുപോലെ കൈകൊണ്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് കൈകൊണ്ട് മസാലയെല്ലാം കൂടി ഇതിലേക്ക് പുരട്ടി കൊടുക്കണം. ഇത് 1 മണിക്കൂർ നേരം ഇങ്ങനെ ഇരിക്കട്ടെ. 1 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തുറന്നു നോക്കാം.
ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞു. നമുക്കിനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണയില ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഷായ് ജീരക ആവശ്യമുണ്ട്. ഷായ് ജീര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടെ നമുക്ക് കൈ കൊണ്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് സമയം കൊണ്ട് നമുക്കിതുപോലെ തന്നെ വെച്ചേക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. മട്ടനൊന്ന് വേവിച്ചെടുക്കണം. ഒരു അരമണിക്കൂർ ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി ഇട്ടിട്ടുണ്ടായിരുന്നു. ബസ്മതി റൈസാണ്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ചോറ് വേണ്ടതൊരു മുക്കാൽ വേവിലെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു പരുവത്തിൽ നമ്മൾ ചോറെടുക്കണം. മുക്കാൽ വേവിൽ ചോറ് ഊറ്റി മാറ്റിയെടുക്കണം. ഇനി ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ മട്ടൺ നമ്മൾ വേവിച്ചു. കുറച്ച് ചാറോടുകൂടിയാണ് നമുക്ക് ആവശ്യം. ഒരുപാട് ഡ്രൈ ആയിട്ട് ഇരിക്കരുത്. കുറച്ച് ചാറ് പോലെ നമുക്ക് ആവശ്യമുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചോറ് നമുക്കിട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് നിരത്തി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി ചെയ്യേണ്ടത്, കുറച്ച് സവാള വറുത്തത് കൊണ്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെയ്യേണ്ടത്, കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ പാലിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുത്തു. ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി പാലിൽ കലക്കിയത് ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് പുതിനയില കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പുതിനയില വേണമെങ്കിൽ മാത്രം ഇടാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി ചെയ്യേണ്ടത്, നമുക്ക് കുറച്ച് നെയ്യ് കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ കുറച്ച് നെയ്യ് കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തു.
ഇതിൻ്റെ മുകൾ വശം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ആവി പെട്ടെന്ന് കയറി വരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുറച്ച് ചോറേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് പെട്ടെന്ന് ആവി കയറി വരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കുത്തി കൊടുക്കുന്നത്. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില എന്തായാലും ആവശ്യമുണ്ട്. പുതിനയില ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് അടപ്പൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഗ്യാസ് സിമ്മിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകൾ വശത്ത് നമ്മൾ അരി ഊറ്റിയ വെള്ളം, ചൂടോടുകൂടിയുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെയാണ് ദമ്മിട്ടിരിക്കുന്നത്. ഇനി ഒരു 15 മിനിറ്റ് നേരം ഇരിക്കട്ടെ. ഗ്യാസ് സിമ്മിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ നമ്മളുടെ biryani റെഡിയായിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി നോക്കാം. കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടി. ചോറൊക്കെ നന്നായിട്ട് നല്ല വലുപ്പത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അടിയിലത്തെ മസാലയെല്ലാം കൂട്ടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല ചൂടാണ്. ഇതുപോലെ ചോറും മസാലയും എല്ലാം കൂടെ കൂട്ടി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. മട്ടൺ പീസൊക്കെ നല്ലതുപോലെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സോഫ്റ്റായിട്ടുള്ള മട്ടൺ പീസ് കഴിക്കാനായിട്ട് നല്ലതാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഉണ്ടാക്കാൻ സാധിക്കും. ഹൈദരാബാദി സ്റ്റൈൽ mutton biryani ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല മണമാണ്, കഴിക്കാൻ നല്ല സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്.